മനോഹരമായ ഒരു പുലരിയിലെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുളിരുള്ള കാറ്റും മഞ്ഞുതുള്ളിയുടെ നനവൊക്കെ പടർന്ന പുലരികളൊക്കെ മാഞ്ഞു. ചുട്ടുകത്തുന്ന വെയിലിൽ ഉണങ്ങിക്കരിയുന്ന കുഞ്ഞു പുൽനാമ്പുകളാണിപ്പോൾ നമുക്ക് കാണുന്നത്. എവിടെയെങ്കിലൊക്കെ ഊറി വീഴുന്ന വെള്ളത്തിൽ അള്ളിപ്പിടിച്ച് വളരുന്ന ചെറിയ ചെറിയ ചില സസ്യങ്ങൾ മാത്രം ബാക്കിയുണ്ട്. നമ്മുടെ വീടുകളുടെ ചുറ്റുവട്ടത്ത് എപ്പോഴും ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. പാവങ്ങൾ വെള്ളം കിട്ടാതെ ഭയങ്കര കരച്ചിലാണ് കാക്കകളൊക്കെ. ചൂടുകാലമാണെങ്കിലും രാവിലെ നമ്മൾ കട്ടൻ ചായയിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുക. അത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ആ ഒരു കിച്ചണിലെത്തിക്കഴിഞ്ഞാൽ നല്ലൊരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഫ്രഷായിട്ട് കിച്ചണിലെ ജോലികൾ നോക്കുകയാണെങ്കിൽ എന്തോ ഒരു പൂർത്തീകരിച്ച പോലെയാണ് നമുക്ക്. ഇന്ന് റെഡിമെയ്ഡ് ചപ്പാത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാക്കറ്റ് ചപ്പാത്തി ആണ്. അതും അതിലേക്ക് ചിക്കൻ ഗ്രേവിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി പാക്കറ്റ് ഞാൻ ഇടയ്ക്ക് കൊണ്ടുവന്ന് വെക്കും കേട്ടോ. കാരണം നമ്മൾ ചിലപ്പോൾ എണീക്കാനൊക്കെ വൈകുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ രാത്രി ചിലപ്പോൾ ഫുഡ് തികയാതെ വന്നാലൊക്കെ ചപ്പാത്തിയാണ് എടുത്ത് യൂസ് ചെയ്യുക. ചപ്പാത്തിയിലേക്ക് വേറെ ഏത് കറി ഉണ്ടാക്കിയാലും സൈന് ഇഷ്ടമല്ല. ഒന്നുകിൽ മുട്ടക്കറി തേങ്ങ അരച്ചത്, അല്ലെങ്കിൽ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം എന്നാ പറയുക. അതുകൊണ്ട് ഇന്ന് ചിക്കൻ ഗ്രേവിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചപ്പാത്തി ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചിക്കൻ ഗ്രേവി ഇതിലേക്ക് ഒന്ന് ഒഴിച്ച് ഒന്നുകൂടെ കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഗ്രേവി ആവുമ്പോൾ കൂടുതൽ വേണ്ട, ചപ്പാത്തിയിലേക്ക് തൊട്ടുകുത്തി കഴിക്കാൻ വേണ്ടി മാത്രമേ വേണ്ടത്. അതും ഞാൻ ചെറിയ ഉള്ളിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണിത്. ഇനി അതിലേക്ക് ഞാനിപ്പോൾ അടുത്ത് നട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പുതിന റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മൂന്ന് തൂമ്പൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വളർത്തിയെടുക്കുന്ന പുതിനയ്ക്ക് എപ്പോഴും ഒരു സ്മെല്ലും ഒരു ഒരു സന്തോഷം കൂടുതലുണ്ടാവും അല്ലേ? പുതിന നന്നായി കഴുകിയതിന് ശേഷം ഞാൻ അതുപോലെ തന്നെ അരിയാതെ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്തത് കേട്ടോ. ഗ്രേവി നല്ല തിക്കായി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സൂപ്പർ ചിക്കൻ ഗ്രേവിയും ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട്. ഇനി ചായ കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഗ്രേവി തൊട്ടടുത്ത് വെച്ചതുകൊണ്ട് സൈന് സമാധാനമായിട്ട് ഇരിക്കും. അല്ലെങ്കിൽ സൈന് ഇഷ്ടമല്ല ചപ്പാത്തി.
സ്കൂളുള്ള ദിവസമായാൽ പെട്ടെന്ന് ചായ കുടി കഴിയും കേട്ടോ. ചായ കുടി കഴിഞ്ഞതിന് ശേഷമാണ് മക്കൾ സ്കൂളിൽ പറഞ്ഞേക്കാറുള്ളത്. അവർ സ്കൂളിൽ പോയി തിരക്കുകളൊക്കെ കഴിഞ്ഞു. പിന്നെ എൻ്റെ വെജിറ്റബിളും ഫ്രൂട്ട്സും ഒക്കെ നനച്ചു, കോഴികൾക്ക് തീറ്റ കൊടുത്തു. അതിന് ശേഷം ഇന്ന് റമദാൻ്റെ കുറച്ച് ഒരുക്കങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ ചെടികളുടെ പൊടിയൊക്കെ ഒന്ന് തോത്തി വൃത്തിയാക്കണം. അതുപോലെ വീട്ടിലെ ചെറിയ ഏരിയകളൊക്കെ ഇന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. റമദാന് മുമ്പായിട്ട് വീടും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആകണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. കല്യാണം കഴിഞ്ഞ ചെറിയ പ്രായത്തിലൊക്കെ ഈ ഒരു റമദാൻ്റെ ക്ലീനിങ് വരുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. എത്ര ദിവസം ഈ ക്ലീനിങ് നീണ്ടുക്കും, ഏതെല്ലാം പണി ചെയ്യണം, നമുക്ക് റെസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ ഒരു നമ്മൾ എൻജോയ് ചെയ്തിട്ട് സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് എടുക്കാൻ ആ ഒരു പ്രായത്തിൽ നമുക്ക് കഴിയില്ല. ഇപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം വീടായി നമുക്ക് കാര്യങ്ങളുടെ ഇതൊക്കെ ഗൗരവമൊക്കെ മനസ്സിലാവുമ്പോൾ നമുക്കിത് വലിയൊരു സന്തോഷമാണ്. ഇത് എത്ര ദിവസം നീണ്ടു നിന്നാലും നമുക്കതൊരു ടെൻഷൻ ഇല്ലാത്തൊരു പണിയായി മാറി. നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ചാണല്ലോ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. ഡെയിലി ക്ലീൻ ചെയ്യുന്നതാണ് നമ്മൾ. ഡെയിലി എല്ലാ ഭാഗത്തും നമ്മുടെ കൈയും കാലും ഒക്കെ എത്തുന്നുണ്ടാവും, പൊടിയൊക്കെ തട്ടുന്നുണ്ടാവും. എന്നാലും റമദാൻ പ്രമാണിച്ച് ആ ഒരു ക്ലീനിങ്ങിന് വേറൊരു സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനും ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ടേബിള്, സോഫ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ് ചെയ്തത്. മാറാലയൊക്കെ തട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രാവശ്യം റമദാനിൽ സോഫയുടെ കുഷ്യനൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു കേട്ടോ. ആ ഒരു കളറിൽ നല്ല കുഷ്യൻ കവറൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തു. അതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് കൂട്ടി. ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അക്വേറിയം മൊത്തമായിട്ട് ക്ലീൻ ആക്കാനുണ്ട്. അത് തനിച്ച് കഴിയാത്ത കാരണം കൊണ്ട് തൽക്കാലം അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം അക്വേറിയം നമ്മൾ കാണാനൊക്കെ നമുക്ക് നല്ല ഭംഗിയാണ്, പക്ഷെ അത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. ചെറിയ അക്വേറിയമാണ് എപ്പോഴും നല്ലത്. വലിയ അക്വേറിയം ആകുമ്പോൾ നമ്മളത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇട്ടിട്ടുള്ള കല്ലുകളൊക്കെ നന്നായി തേച്ച് കഴുകി എടുത്ത് വെക്കാഞ്ഞാൽ അതൊക്കെ ഭയങ്കര വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. ഫർണിച്ചറുകളൊക്കെ ഒന്ന് തുടച്ച് പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കുകയാണ് ആദ്യം ഞാൻ ചെയ്യുന്നത്. ടേബിളിലെ കാല്, അതുപോലെ കച്ചയറിൻ്റെയൊക്കെ കാലും ഇതുപോലെയുള്ള ഭാഗങ്ങളൊക്കെ നന്നായി പൊടി ഉണ്ടാവും. ഇന്ന് ക്ലീനിങ്ങിൻ്റെ ഡേ ആയതുകൊണ്ട് ഞാൻ പുറത്തുനിന്നാണ് ഫുഡ് കൊണ്ടുവരുന്നത്. നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഫുഡ് കൂടെ തയ്യാറാക്കുമ്പോൾ അതിനൊരു റിലാക്സ് കിട്ടില്ല. അങ്ങനെ ഞാനിന്ന് രാവിലെ തന്നെ ഉറപ്പിച്ച് ഇന്ന് നമുക്ക് മന്തി കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് മക്കളോട്. അപ്പം ഞാനതിൻ്റെ മുമ്പായിട്ട് വീട് അവർ വരുന്ന സമയമാകുമ്പോഴേക്കും ഏകദേശം ക്ലീനിങ്ങൊക്കെ എനിക്ക് തീരണം.
ഇങ്ങനെ ഒരു ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ വീട്ടിലെ ഓരോ സാധനങ്ങളെക്കുറിച്ചും നമുക്ക് കൂടുതലൊരു ബോധം ഉണ്ടാവുക. കാരണം ടി വിയും അതുപോലെ നമ്മൾ ഫോട്ടോസുകളൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചതും ഒക്കെ നമ്മൾ തുടച്ച് വരുമ്പോഴാണ് എത്രത്തോളം സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട് എന്ന് മനസ്സിലാവുക. ഈ ഒരു സ്റ്റാൻഡിൽ ഞാൻ മെയിനായിട്ട് കുട്ടികളുടെയും അതുപോലെ ഫാമിലി ഫോട്ടോസുകളൊക്കെയാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. സെയിൻ്റെ ഫോട്ടോസാണ് ഇതിൽ കൂടുതലുള്ളത്. പിന്നെ രണ്ടാമത്തെ മകളുടെ ബർത്ത്ഡേക്ക് ഫ്രണ്ട്സുകൾ ഗിഫ്റ്റ് കൊടുത്തൊരു ഫോട്ടോ ഉണ്ട്. അതുപോലെ വലിയ മകളുടെ കുഞ്ഞി പ്രായത്തിലുള്ള ഫോട്ടോയും. ജോലികളിങ്ങനെ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അതിനിടയിൽ ഫുഡൊന്നും കഴിക്കാൻ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. അത്രയും സന്തോഷമാണ് എനിക്ക് വീട് ക്ലീൻ ആക്കുന്നത്. എന്നാലും അതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ കുറച്ച് സൂപ്പ് ഉണ്ടാക്കി കഴിച്ചു. സൂപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നമ്മൾ ചീരയുടെ ഇലയൊക്കെ വെച്ചിട്ടുള്ള സൂപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ ഡൈനിങ് ഹാള് കംപ്ലീറ്റായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. സോഫയും കുഷ്യനുമൊക്കെ. അങ്ങനെ ഹാളിൻ്റെ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞ് നല്ല നീറ്റാക്കി ഇട്ടതിന് ശേഷം ഞാനും മക്കളുടെ ബെഡ്റൂമും ക്ലീൻ ചെയ്തു കേട്ടോ. അങ്ങനെ രണ്ട് ഏരിയ ഇന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്തു. ഷീറ്റൊക്കെ അലക്കി ഉണക്കി മാറ്റിയിട്ടിട്ടുണ്ട്. എല്ലാ ജോലിയും ഈ ഒരു റൂമിലേത്തും കഴിഞ്ഞു. മക്കളെ റൂമിലും ഇതുപോലെ ഒരു ഷെൽഫ് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പ്ലാന്റുകളും അവരുടെ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതും ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ മുക്കും മൂലയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ റൂമാണ്, എൻ്റെ റൂമും മോൻ്റെ റൂമാണ് ബാക്കിയുള്ളത്. താഴെ മൂന്ന് ബെഡ്റൂമാണ് സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. അതിൽ രണ്ട് റൂം ഇനി നാളെയും മറ്റന്നാളുമായിട്ട് ക്ലീൻ ചെയ്യാനുണ്ട്. ഈ റൂമിൽ ഒരുപാട് സാമഗ്രികളുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു ക്ലീനിങ്ങാണ് ബെഡ്റൂമിൽ. അങ്ങനെ ഇനി ബാക്കിയുള്ള ജോലികളൊക്കെ വെച്ച് കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫുഡൊക്കെ കൊണ്ടുവന്നു. ഫുഡ് കൊണ്ടുവന്ന് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം കഴിക്കാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ മക്കളൊക്കെ ക്ലാസ് കഴിഞ്ഞ് വന്ന് അവരുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി എല്ലാവരും കൂടെ വൈകുന്നേരമാണ് ഫുഡ് കഴിക്കുന്നത്. എല്ലാവരും കൂടെ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്ന ഫുഡ് കഴിക്കാനൊരു സന്തോഷമുള്ളത്. അങ്ങനെ മന്തിയും ചിക്കനും അതുപോലെ അതിലേക്കുള്ള മയോണൈസ്, തക്കാളിക്കൂട്ട് ഒക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ഇടയ്ക്ക് ഞാൻ ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഫുഡ് പുറത്തുനിന്ന് കൊണ്ടുവരിക്കാറുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും വരാന്തയിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്താട്ടെ എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ മാറ്റി നിർത്തി. അപ്പോൾ നമ്മുടെ വരാന്തയും അതുപോലെ ഹാളും ബെഡ്റൂമും ഒക്കെ ഭയങ്കര നീറ്റായിട്ട് കിടക്കുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ഓരോ ഭാഗം ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സും അതുപോലെ ഡീപ്പ് ക്ലീൻ ആവുകയാണ്. അത്രയും സന്തോഷമാണ് എനിക്ക് ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത്. എന്തായാലും ഇന്നത്തെ ഒരുപാട് വിശേഷങ്ങൾ പങ്കുവച്ചു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നമ്മൾ റമദാനോടനുബന്ധിച്ച് വീടൊക്കെ വൃത്തിയാക്കുന്ന തിരക്കിലായിരിക്കും. എന്നാലും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം കമൻറ്റിൽ എഴുതിയിടുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. പിന്നെ ഉണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും അതുപോലെ ഒരുപാട് നല്ല നല്ല വീഡിയോസുമായി ഞാൻ വരുന്നത് വരെ എൻ്റെ പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.